ഹാവ്, എന്തൊരു രസമാ തല മസാജ് ചെയ്യുമ്പോ ഇങ്ങനെ കിടന്നുറങ്ങാൻ, ഇല്ലയോടി? ഓ, അവക്ക് ബോധം പക്വമൊന്നുമില്ല. ഇന്നമ്മേ, എനിക്ക് വേദന. അടങ്ങിയിരിക്ക്. ഇന്നമ്മ എന്റെ തലയൊന്ന് മസാജ് ചെയ്തൊരു കഷ്ടമുണ്ട്, നല്ല രസമുണ്ടായിരുന്നു, അതുകൊണ്ടാ. എടി ആഷ്മി, എടി ആഷ്മി, മസാജ് കഴിഞ്ഞടി, എഴുന്നേറ്റ് പോടി. എടി സൂസിന് പോടി, എഴുന്നേറ്റ്. നീ കസാലയിൽ നിന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് മാറിയേ. ഞാനൊന്ന് ഇരു- ഇരുന്നിട്ട് ഇന്ദാമ്മയെ കൊണ്ട് മസാജ് ചെയ്യിപ്പിക്കട്ടെ. അയ്യോ, ഉറക്കം വരുന്നേ. എടി, എഴുന്നേക്കടി, എന്തുവാടി കഷ്ടമുണ്ട്. അമ്മച്ചിയോട് പറഞ്ഞിട്ട് നിനക്ക് ബിസ്ക്കറ്റ് വാങ്ങിച്ചു തരാം. അയ്യോ, അവളുടെ ബോധം പോയി. ഇന്ദമ്മ, എന്റെ തല കൊണ്ടൊന്ന് മസാജ് ചെയ്യ്. ആഹാ, എന്താ ഒരു രസം. എന്തമ്മ, ഇപ്പഴേ നിർത്തല്ലേ. മേക്കോ വാ വാ വാ, പൊന്നു മേക്കോ വാ വാ വാ. അയ്യോ, എന്തമ്മേ, കൈ മാറ്റിയത് എന്നതിനാ? ഒരു രസം പിടിച്ചു വന്നതായിരുന്നു. അയ്യോ, വീണ്ടും ബെഞ്ചി പിടുത്തേ. അമ്മച്ചി, ഇവിടെ ഇരിക്കുന്ന ഓരോ സാധനങ്ങൾ എടുത്ത് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് മമ്മി പമ്മി പമ്മി വരുന്നുണ്ട്. ഉം, ഞാൻ ഇവിടെ ഇരിക്കുന്നു എന്ന കാരണത്തിൽ എന്റെ തലയിൽ വെച്ച് കെട്ടരുത് കുറ്റം. അതെങ്ങനാ? എല്ലാവരും സിനിമ മുഴങ്ങിയിരിക്കുക, ഇവിടെ നടക്കുന്നൊന്നും ആർക്കും അറിയണ്ട. ഇങ്ങനെ കുറെ സിനിമ പ്രാന്തികളും. ഞാനിവിടെ ഇല്ലെങ്കിൽ സത്യം പറഞ്ഞ ഈ വീട്ടിൽ ഇരിക്കുന്നവരൊന്നും എന്തുവാ കള്ളമാര് കേറി പോയാലും അറിയത്തില്ല. മമ്മി, ഇവിടെ ഇരിക്കുന്ന ഒരു സാധനത്തിൽ തൊട്ട് പോവരുത്. നിങ്ങൾക്ക് കേൾക്കണോ ഗൈസ്? ഇവളൊരുത്തി ആഷ്മിയുടെ ഐഡന്റി കാർഡ് കടിച്ച് തൂക്കിക്കൊണ്ട് ആയിരുന്നു. പക്ഷെ ഇവിടെ ആരും കണ്ടില്ലത്. തക്ക സമയത്ത് അത് കണ്ടോണ്ട് അവളുടെ ചന്തി നോക്കി ഞാൻ രണ്ടെണ്ണം കൊടുത്തിട്ട് പിടിച്ചു മേടിച്ച് വെച്ച്. നമ്മുടെ പിങ്കുവിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നല്ലതൊന്നും ചെയ്യത്തില്ലല്ലോ അത്. സിനിമ കാണാതെ ശ്രദ്ധയോടെ ഈ വീട് കാ- നോക്കിക്കൊണ്ടിരിക്കുന്ന എന്നെ നിങ്ങൾ കണ്ടോ ഗൈസ്? എല്ലാം എന്റെ വിധി.